ഹായ് ഫ്രണ്ട്സ്, all4petsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയും കാര്യങ്ങളും കാണിക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഏതായാലും അധികം പറഞ്ഞ് വൈകിപ്പിക്കുന്നില്ല, നമുക്കായാലും വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ നമ്മുടെ ആദ്യത്തെ സെറ്റപ്പായിട്ടുള്ള നമ്മുടെ ടാങ്ക് എല്ലാം വെച്ചിരിക്കുന്ന ഏരിയയിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. മഴയെല്ലാം പെയ്ത് മൊത്തത്തിൽ വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടുത്തെ. ഇപ്പം നമ്മളിപ്പോൾ അധികം ടാങ്കും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ നമ്മുടെ കയ്യിൽ അധികം ഫിഷോ കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ നിലവിലില്ല. ഇനി അങ്ങോട്ട് നമ്മൾ ഓണം കഴിയുന്നതോടുകൂടി നമ്മൾ ഫിഷും കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഫിഷിനെയും കാര്യങ്ങളൊക്കെ എടുത്തില്ല. അപ്പോൾ മൊത്തത്തിലെ ഒരു അവസ്ഥ ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. കാരണം ടാങ്കും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ ഇവിടെ ഇങ്ങനെയൊക്കെ കിടപ്പുണ്ട്. മൊത്തത്തിൽ ഇങ്ങനെ അലമ്പായിട്ട് അലങ്കോലമായിട്ട് കിടക്കുകയാണ് മൊത്തം. അതുപോലെ ഈ പറഞ്ഞ പോലെ നമ്മുടെ കയ്യിലിപ്പോൾ അധികം ഫിഷോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമ്മളിപ്പം പഴയ പോലെ ഫിഷോ കാര്യങ്ങളോ ഒന്നും എടുത്ത് ചെയ്യുന്നോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. കാരണം കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഫിഷോ കാര്യങ്ങളോ ഒന്നും എടുത്ത് ഇപ്പോൾ ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിനിയിപ്പം അങ്ങോട്ട് ഫിഷും കാര്യങ്ങളൊക്കെ എടുത്ത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു മൊത്തത്തിലുള്ളൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ. ഇനി അപ്പുറത്ത് നമ്മുടെ ഫാം ഇരിക്കുന്ന ഏരിയയിൽ എന്താണ് അവസ്ഥ എന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ അലങ്കോലമായിട്ട് ഇവിടെയും കിടപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലിപ്പോൾ നിലവിലുള്ള ഫിഷുകളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ കയ്യിൽ നിലവിലുള്ള ഫിഷും കാര്യങ്ങളൊക്കെ. ആകെ നമ്മുടെ കയ്യിലിപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കയ്യിൽ നിലവിൽ നേരത്തെ ഇഷ്ടം പോലെ ഫിഷ് ഉണ്ടായിരുന്നൊരു ഏരിയ ആയിരുന്നു. നമ്മൾ നമ്മുടെ മുമ്പിലത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് നമ്മുടെ കയ്യിൽ എന്തോരം ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളത്. ഇപ്പോൾ അത് ഇത്രയാണ്. ഈ ബേസിനുള്ള കുറച്ച് ഗപ്പി ഫ്രൈസും ഇത് നമ്മുടെ ഫുൾ ബ്ലാക്കിൻ്റെ കുഞ്ഞുങ്ങളാണ് ഈ കിടക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങോട്ടാണെങ്കിൽ ഫുൾ ബ്ലാക്കിൻ്റെ ഒരു ബ്രൂഡ് സ്റ്റോക്ക്, അതുപോലെ ഇതിനകത്ത് നമ്മുടെ ഡാൽമിനേഷൻ ക്യാറ്റ് ഫിഷ്, അതൊക്കെയാണ് നമ്മുടെ ഇപ്പോൾ ഉള്ളത്. അപ്പം ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ ഫാമിലെ നിലവിലൊരു അവസ്ഥ. അതുപോലെ തന്നെ നമ്മൾ ഫാം ഇവിടുന്ന് മാറ്റാനുള്ള ചെറിയ പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ വഴിയെ വഴിയെ നിങ്ങളെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇനിയിപ്പോൾ വെള്ളവും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് നമ്മുടെ കയ്യിലിപ്പോൾ നിലവിലുള്ള ഫിഷിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇത് മൊത്തത്തിൽ ഇതാണ് നമ്മുടെ സെറ്റപ്പ്, ഫാം സെറ്റപ്പ്. ഇവിടെ നമ്മൾ മാറുവാണ്. കാരണം ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ വലിയ പാടാണ്. കാരണം ടാർപ്പായിട്ടുള്ള സെറ്റപ്പാണ്. നമ്മളിതൊരു ഷെഡ് അടിച്ച് വേറൊരു ഏരിയയിലേക്ക് നമ്മൾ മാറ്റാനുള്ള പരിപാടി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം നമുക്കേതായാലും വാട്ടർ ചേഞ്ചിങ് എല്ലാം കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ കയ്യിലുള്ള ആദ്യത്തെ വെറൈറ്റി, അതായത് ഫുൾ ബ്ലാക്ക് എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളതിൽ ഗപ്പി വെറൈറ്റീസിൽ ഒരേ ഒരു ഗപ്പി വെറൈറ്റീസ് ഇപ്പം നമ്മുടെ കയ്യിൽ നിലവിലുള്ളൂ. ആ ഒരു വെറൈറ്റിയാണ് ഈ കാണുന്ന ഫുൾ ബ്ലാക്ക് എന്ന് പറഞ്ഞ വെറൈറ്റി. അവരുടെ ടാങ്ക് നമ്മൾ ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിതിലിട്ടിരിക്കുന്നത് ഒരു മെയിലും രണ്ട് ഫീമെയിലുമാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നാണ് നമുക്ക് കുറച്ച് കുഞ്ഞുങ്ങളെ ആദ്യത്തെ ബ്രീഡിങ്ങിൽ കുറച്ച് കുഞ്ഞുങ്ങളെ കിട്ടിയത്. അപ്പം ഇവരുടെ ടാങ്കും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കി. അപ്പം ഇതാണ് നമ്മുടെ കയ്യിലുള്ള വെറൈറ്റി. അവരുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ തന്നെ നോക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ആ മെയിലിൻ്റെ ടൈലും കാര്യങ്ങളൊക്കെ നല്ല കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാമിലുള്ള ഗപ്പി വെറൈറ്റീസ് ഇപ്പം നിലവിലുള്ളത്. പിന്നെ ഇപ്പം നമുക്ക് നമ്മുടെ ഡാൽമിനേഷൻ കാറ്റ് ഫിഷിനെ കൂടെ കാണിക്കാം.
നമ്മുടെ ഫാമിലെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഈ കാണുന്ന വെറൈറ്റിയാണ്. അതായത് നമ്മുടെ ഡാൽമിനേഷൻ ക്യാറ്റ് ഫിഷ് അങ്ങനെയൊക്കെ പറയുന്ന സ്പോട്ടഡ് ക്യാറ്റ് ഫിഷ് എന്നൊക്കെ പറയുന്ന വെറൈറ്റിയാണ്. അതായത് ഇതിന് വരുന്ന ഒരു ഡിസൈൻ പോലെ വരുന്നുണ്ട്. ആ ഡിസൈനാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിനാണ് നമ്മുടെ കയ്യിലുള്ളൊരു മോൺസ്റ്റർ ഫിഷ് വെറൈറ്റി എന്നൊക്കെ പറയാം. നമ്മുടെ കയ്യിൽ ഇത് കൊച്ചിലെ മേടിച്ചിട്ടാണ്. ഇപ്പോൾ അത്യാവശ്യം വലിപ്പവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവരുടെ വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്തപ്പം നമ്മൾ ഇതാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിലുള്ള രണ്ട് ഡാൽമിനേഷൻ ക്യാറ്റ് ഫിഷ് ഇനത്തിൽപ്പെടുന്ന രണ്ട് വെറൈറ്റികൾ. ഇതാ ഇവരാണ്. അപ്പോൾ ഇവരുടെ ടാങ്കാണ് നമ്മുടെ ഗപ്പീസിൻ്റെ അടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആ വെറൈറ്റി ഫിഷ്, അതായത് ഡാൽമിനേഷൻ ക്യാറ്റ് ഫിഷ്, ക്യാറ്റ് ഫിഷ് ഇനത്തിൽപ്പെടുന്ന വെറൈറ്റിയാണ്. ഇവരെയൊക്കെ എടുക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇട്ടോന്നറിയത്തില്ല, കുറച്ച് വീഡിയോ ഒക്കെ നമ്മുടെ പെൻഡിങ് കിടപ്പുണ്ട് ഇടാനുള്ളത്. അപ്പോൾ ഇതാണ് അവരുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതാണ് നമ്മുടെ കയ്യിലുള്ളൊരു മാൺസർ ഫിഷ് വെറൈറ്റി എന്ന് പറയുന്നത്. അവരുടെ ഇവിടെയാണ് നമ്മൾ ടാങ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗപ്പി ടാങ്ക്. ഗപ്പി ടാങ്കിലിപ്പം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ കയ്യിൽ ഫുൾ ബ്ലാക്കിൻ്റെ ഒരു പെയറും അതുപോലെ തന്നെ ഇത് നമ്മുടെ ഡാൽമിനേഷൻ ക്യാറ്റ് ഫിഷിനെ ഇടാൻ വേണ്ടി നമ്മൾ സെറ്റപ്പ് ആക്കി കൊണ്ടുവന്ന ആ ടാങ്കുമാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫാമിലെ ഇന്നത്തെ ഒരു ചെറിയൊരു പണിയെന്ന് പറയാനുള്ളത്. അപ്പോൾ നമുക്കേതായാലും ഇവരെ കൂടെ ടാങ്കിലേക്ക് ഇറക്കി വിടാം. പിന്നെ മഴയും കാര്യങ്ങളൊക്കെയാണ്, അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ ഇവിടെ കാണും. ഇറങ്ങി പോകുന്നുണ്ട് രണ്ടുപേരും. ഒരാളിറങ്ങി, ഇനി അടുത്ത ആളിറങ്ങുന്നത് കിട്ടുമെന്ന് തോന്നുന്നില്ല, നോക്കാം. ഇറങ്ങി പോകുന്നത് കിട്ടിയാൽ ആ കിട്ടി. ഇത്രയേ ഉള്ളൂ നമ്മുടെ. ഇതാണ് അവരുടെ ഫുൾ ഒരു വ്യൂവും കാര്യങ്ങളും എന്നൊക്കെ പറയാനുള്ളത്. അപ്പം അത്യാവശ്യം ആക്റ്റീവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വെള്ളം അത്യാവശ്യം ചെളിയായതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല രീതിയിൽ, കാരണം വെള്ളം മാറാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ പുതിയ വെള്ളമൊക്കെ ആയപ്പോഴത്തേക്ക് അവർ ഇങ്ങനെ വന്ന് നിൽപ്പുണ്ട്. അപ്പം നമ്മൾ പെല്ലറ്റ് ഫീഡ് കൊടുത്താണ് ഇവരെ വളർത്തുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവരുടെ വേണമെങ്കിൽ ഒരു ഫുൾ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്യുന്നതായിരിക്കും. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്കൊരു ഫുൾ വീഡിയോ ചെയ്യാം. അപ്പം ഇതാണ് നമ്മുടെ ഫാമിലി ഇപ്പോഴത്തെ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഷോർട്ട് വീഡിയോ ആയിരിക്കും, കാരണം ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഫാമിൽ വേറെ പറയാൻ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലി അപ്ഡേഷനും കാര്യങ്ങളൊക്കെ എന്ന് പറയാനുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ല അടിപൊളി പുതുപുത്തൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.